രാമപുരം മാർ ആഗസ്തിനോസ് കോളേജിൽ ഗ്രാജുവേഷൻ സെറമണിയും മെറിറ്റ് ഡേയും നടത്തി. MSc Biotechnology, MSc Electronics, MSc Computer Science, MCom, MA English എന്നീ കോഴ്സുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ ഗ്രാജുവേഷൻ സെറമണിയിൽ പങ്കെടുത്തു. ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലെ യൂണിവേഴ്സിറ്റി റാങ്ക് ജേതാക്കളെയും കോളേജ് തലത്തിൽ മികച്ച വിജയം നേടിയവരെയും വിവിധ കായിക മത്സരങ്ങളിൽ മികവ് തെളിയിച്ചവരെയും ആദരിച്ചു. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ഡയറക്ടർ ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർ ഉദ്ഘാടനം നിർവഹിച്ച് അവാർഡ് ദാനം നടത്തി. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ മികച്ച സംഭാവനകൾ നൽകുവാൻ പുതുതലമുറ കടന്നു വരണമെന്നും രാജ്യത്തിന്റെ വികസനത്തിന് മുഖ്യ പങ്ക് വഹിക്കാൻ യുവതലമുറയ്ക്ക് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. തോമസ് ചാഴിക്കാടൻ എംപി, മാണി സി കാപ്പൻ എംഎൽഎ എന്നിവർ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കോളേജ് മാനേജർ റവറന്റ് ഡോക്ടർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ അധ്യക്ഷനായിരുന്നു. രാമപുരം ഗ്രാമപഞ്ചായത്ത് president Shiny Santhosh, principal doctor Joy Jacob, vice principal C G Jacob, administrative officer Rajeev Joseph, administrative executive Prakash Joseph, rank ജേതാവ് മരിയ സിബി, കോളേജ് ചെയർമാൻ ആശിഷ് ബെന്നി തുടങ്ങിയവർ പ്രസംഗിച്ചു.